ഒരിക്കലും തെറ്റായ ഇൻഫർമേഷൻസ് എഫ് ഐ ആറിൽ അല്ലെങ്കിൽ എഫ് ഐ സ്റ്റേറ്റ്മെൻറ്റിൽ പറയാൻ പാടില്ല. ഒരിക്കലും ഒരു പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു ഇൻഫർമേഷനൊന്നും എഫ് ഐ എസ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്ന ആൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. ആരാണോ അത്തരം വ്യാജ പരാതി കൊടുക്കുന്നത് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പോലും അധികാരം നമ്മുടെ നിയമവ്യവസ്ഥ നൽകുന്നുണ്ട്. നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് സുജിത് അയിനപ്പള്ളി. നിയമസംബന്ധിയായ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കുന്ന വിഷയം എഫ് ഐ ആറിനെ പറ്റിയാണ്. എഫ് ഐ ആർ എന്ന വാക്ക് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. എഫ് ഐ ആർ എന്നാൽ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. ഒരു കുറ്റകൃത്യത്തെപ്പറ്റി പോലീസ് സ്റ്റേഷനിൽ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ വിവരം ലഭിച്ചാൽ ഉടൻ തന്നെ പോലീസ് ഓഫീസർ രജിസ്റ്ററാക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. ഈ പ്രഥമ വിവരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അന്വേഷണം, ആ കുറ്റകൃത്യത്തെ പറ്റിയുള്ള അന്വേഷണവും മറ്റും ആരംഭിക്കുന്നത്. എന്തൊക്കെയാണ് എഫ് ഐ ആറിൽ ഉണ്ടാവുക, അതിനെ സംബന്ധിച്ച് നമുക്ക് നോക്കാം. എഫ് ഐ ആർ രജിസ്റ്റർ ആക്കപ്പെട്ട സമയം, അതേപോലെ തന്നെ എപ്പോഴാണ് ആ കുറ്റകൃത്യം നടന്നത് എന്ന സമയം, അതുപോലെ ആരാണ് പരാതി നൽകിയത് എന്നുള്ള കാര്യം, അതുപോലെ തന്നെ ആർക്കെതിരാണ് പരാതി നൽകിയിട്ടുള്ളത് എന്നുള്ള കാര്യം, അതുപോലെ കുറ്റകൃത്യത്തെ സംബന്ധിച്ചുള്ള ഒരു സംക്ഷിപ്ത രൂപം, അതും എഫ് ഐ ആറിൽ ഉണ്ടായിരിക്കും. ഏത് മൊഴി പ്രകാരമാണോ എഫ് ഐ ആർ രജിസ്റ്റർ ആക്കപ്പെട്ടിട്ടുള്ളത് അതിനെ നമ്മൾ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയും, എഫ് ഐ എസ്. ഈ ഒരു മൊഴിയുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് സാധാരണ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് രജിസ്റ്റർ ആക്കുന്നത്. ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിലാണ് ഒരു കുറ്റാരോപിതനെ സംബന്ധിച്ചുള്ള കാര്യം പോലീസ് ആദ്യം മനസ്സിലാക്കുന്നത്. അത് കുറ്റാരോപിതനാണോ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പോലീസ് അന്വേഷണം തുടങ്ങുന്നതും ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിന് എപ്പോഴും കോടതികളുടെ ട്രയൽ സ്റ്റേജിൽ അല്ലെങ്കിൽ വിചാരണ വേളയിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ എഫ് ഐ ആർ രജിസ്റ്റർ ആക്കപ്പെട്ട ഡിലേ ഒക്കെ വരുന്ന സമയത്ത് അത് കേസിന് തന്നെ പലപ്പോഴും ദോഷമാകാറുണ്ട്. അപ്പോൾ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു കുറ്റം നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണം എന്നുള്ള കാര്യവും ഉടൻ തന്നെ പോലീസ് അത് എഫ് ഐ ആർ രജിസ്റ്റർ ആക്കണം എന്നുള്ള കാര്യവും കോടതികൾ പലപ്പോഴും പറയാറുണ്ട്. എഫ് ഐ ആറിനെ സത്യസന്ധതയെ സംബന്ധിച്ച് സംശയം തോന്നുന്നത് എപ്പോഴും അതിനെ സംബന്ധിച്ചുള്ള ഡിലേ ഒക്കെ ഉണ്ടാകുമ്പോഴാണ്. എഫ് ഐ ആർ രജിസ്റ്റർ ആക്കുന്ന സമയത്ത് കൊടുക്കുന്ന മൊഴി വളരെ പരമപ്രധാനമാണ്. ഒരിക്കലും ഒരു പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു ഇൻഫർമേഷനൊന്നും എഫ് ഐ എസ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്ന ആൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് കേസിനെ തന്നെ പിന്നീട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വ്യക്തമായ പ്രസ്താവനകൾ അതിൽ കൃത്യമായി കാണിക്കണം. ഒരിക്കലും അത് കൂടുതലോ കുറവോ കാണിക്കാതെ എന്താണോ അദ്ദേഹത്തിന് ഇൻഫർമേഷൻ കിട്ടിയത് അതായിരിക്കണം പോലീസിന് കൊടുക്കുന്ന എഫ് ഐ സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം വ്യക്തമാക്കേണ്ടത്.
ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി രജിസ്റ്റർ ആക്കപ്പെടുന്ന എഫ് ഐ ആർ ആണ് ഒരു കേസിൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു ഡോക്യുമെൻറ്റ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തെറ്റായ ഇൻഫർമേഷൻസ് എഫ് ഐ ആറിൽ അല്ലെങ്കിൽ എഫ് ഐ സ്റ്റേറ്റ്മെൻറ്റിൽ പറയാൻ പാടില്ല. അങ്ങനെ ഒരാൾക്കെതിരെ തെറ്റായ വിവരം കൊടുത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ആക്കപ്പെട്ട് കഴിഞ്ഞാൽ ആരാണോ അത്തരം വ്യാജ പരാതി കൊടുക്കുന്നത് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പോലും അധികാരം നമ്മുടെ നിയമവ്യവസ്ഥ നൽകുന്നുണ്ട്. അപ്പോൾ എഫ് ഐ ആറിൻ്റെ ഒരു പ്രാധാന്യത്തെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലായി. ഒരു കേസിൻ്റെ വിധിയെ ഒരുപാട് തന്നെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ ആ വിധി ഈ കുറ്റം ചെയ്ത ആളെ വെറുതെ വിടണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള ഒരു കാര്യം പോലും എഫ് ഐ ആറിന് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എഫ് ഐ ആർ അല്ലെങ്കിൽ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്ന വ്യക്തി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കൊടുത്ത മൊഴി കൃത്യമായി പോലീസ് എഴുതിയെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നോക്കി മനസ്സിലാക്കണം. അതിൽ ഒപ്പിടുന്നതിന് മുമ്പ് അത് വായിച്ച് നോക്കണം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പോലീസ് ഉദ്യോഗസ്ഥനോട് തന്നെ പറയണം. അതിനുശേഷം മാത്രം അദ്ദേഹം ഒപ്പിടാൻ പാടുള്ളൂ. ഒരു എഫ് ഐ ആർ രജിസ്റ്റർ കഴിഞ്ഞാൽ ആ ഇൻഫോർമൻറ്റ് അല്ലെങ്കിൽ ആ വിവരം കൊടുത്ത ആൾക്ക് അതിൻ്റെ ഫ്രീ ഓഫ് കോസ്റ്റ് അതിൻ്റെ ഒരു കോപ്പി നൽകണമെന്നും നമ്മുടെ നിയമവ്യവസ്ഥ വിഭാവനം ചെയ്യുന്നുണ്ട്. ഇത്തരമൊരു നിയമസംബന്ധിയായ വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.